മൂടായി. സത്യം പറയട്ടെ, എനിക്ക് തന്നെ മൂടായി. അപ്പം മുട്ടും, അപ്പം മുട്ടുവോ? അതേപോലെ തന്നെയുണ്ട് മൈനു. ചില ആണുങ്ങൾക്ക് വെളുത്തതിനോട് താല്പര്യമില്ല, കരിഞ്ഞ അപ്പത്തിനോടാ താല്പര്യം. മൈനിക്ക് ഏതാ ഇഷ്ടം? മൈന ഇന്നലെയാണ് ആടാ സത്യം. എപ്പോഴും ആടാ ഞാനിന്നലെ കരിഞ്ഞ അപ്പം വായി. ഒരു മിനിറ്റ് ഇക്ക ഓൺലൈൻ നോക്കു. അപ്പു കേളവന്മാരൊക്കെ എന്നെ എന്തിനാ വിളിക്കുന്നത്? കരിഞ്ഞ അപ്പം എന്ന് പറഞ്ഞാൽ അതെന്താ മൈന? കരിഞ്ഞ അപ്പം എന്ന് പറയണ കൽത്തപ്പം ഉള്ളവരുമുണ്ട്. കൽത്തപ്പം മീൻസ് എന്താ? അയ്യോ ഞാൻ കൊറേ ചിരിച്ച്. വിവേടൻ മാത്രമില്ല, വിവേടനും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. എനിക്ക് ചുവന്ന അപ്പം അതെന്താ? എനിക്ക് കരിഞ്ഞപ്പം. കരിഞ്ഞപ്പാണ് കൂടുതൽ ഇഷ്ടം. കരിഞ്ഞപ്പം കൂടുതൽ മലയാളീസിന്റെയാ. എല്ലാ മേബിളാ നീ എവിടെ? കമോൺ. അങ്ങനെയുണ്ടോ? പിന്നെ ഉണ്ട്, സൈഡ് മൊത്തം കരിഞ്ഞിരിക്കും, നടുഭാഗം നല്ല വെളുത്തിരിക്കും. കരിഞ്ഞപ്പം ഉണ്ട് മോളെ. തിന്ന് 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 കരിഞ്ഞ കളറാക്കും, കരിപ്പിച്ച പൊന്തിച്ചാക്കും. കുറച്ചേരം കഴിയുമ്പോൾ അരമണിക്കൂർ 2 മണിക്കൂർ പൊന്തി നിൽക്കും, തടിച്ചിരിക്കും. എനിക്കിഷ്ടല്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല നീറും ചെയ്യും. ഉഫ്. ബിജിയുടെ പൂരം കാണിക്കുമോ? ആ എൻ്റെ കുണ്ടി കാണിച്ചു തരാം. കുറച്ച് കരിയണം അല്ലേ? പിന്നെ കരിയുന്നോണം വരെ തിന്നണം. അപ്പല്ലേ, അപ്പ എപ്പോഴും തിന്നും, പതുക്കെ തിന്നരുത്, മുറുക്ക തിന്നണം. ഒന്നും പാഴാക്കാൻ പാടില്ല മൈനോ. മൈനിക്കറിയില്ല, മൈനിക്ക് ഇഷ്ടല്ല. തുമ്പ് കൊണ്ട് ഞോണ്ടിട്ട് എന്താ കാര്യം? ശേ, ചില ആൾക്കാരുണ്ട് തുമ്പ് കൊണ്ട് ഞോണ്ടും, നമുക്ക് ദേഷ്യവും വരും. മൈനിക്കത് ഇഷ്ടാ? വെറുതെ തുമ്പ് കൊണ്ട് ഇങ്ങനെ ഞോണ്ടും, അതെന്ത് സുഖം കിട്ടുന്നു? തിന്നുമ്പോ നന്നായിട്ട് തിന്നണ്ടേ അപ്പൊക്കെ അല്ലേ? ഇമാർക്കൊന്നും അറിയാം, ഇത് തീറ്റാൻ പഠിപ്പിക്കേണ്ടി വരുന്ന തോന്നണേ. പഴം ഏതാ ഇഷ്ടം ചോദിക്ക്. പഴം നല്ല തുടുത്ത വലിയ മുഴുത്തം തന്നെ നല്ലത്. പഴം ആർക്ക് വേണം? എനിക്കൊന്നും വേണ്ട പഴം. എനിക്ക് വേണം പഴം? എനിക്കിഷ്ടമല്ല പഴം, എനിക്കിഷ്ടമല്ല. എനിക്ക് അപ്പം കൊടുക്കാനാ ഇഷ്ടം. അപ്പത്തിനോടാ കൂടുതൽ ഇഷ്ടം. പഴമൊക്കെ ആർക്ക് വേണം? സുഖാണോ? പിന്നെ നല്ല സുഖം പെരുത്തിരിക്കണം. പഴം വേണം, അമ്മായിനിക്ക് വേണം. Same to you. പെണ്ണുങ്ങൾക്ക് പഴത്തിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പറ്റില്ല, അതും വേണം, അതെനിക്ക് വേണം. പെണ്ണുങ്ങൾക്ക് കൂടുതലും പഴത്തിനോട് ഇൻട്രസ്റ്റ് ഇല്ല. അവർക്ക് കരിഞ്ഞപ്പം കൊടുക്കാൻ കൂടുതൽ ഇഷ്ടം. അതറിയില്ല.
എടാ കീറിയോ? ആ തൊളയാ. പക്ഷെ ബിജിയുടെ അപ്പം കഴിച്ചവർ ദുബായിൽ കുറവാ. കഴിയാ ആ പഴമല്ല ഞാൻ പറഞ്ഞത്. പഴം നല്ല വഴുതനങ്ങ ആണ് നല്ലത്. പഴം അല്ല, വഴുതനങ്ങ ആണ് നല്ലത്. ആണോ? വഴുതനങ്ങയിൽ കുറച്ച് വെളിച്ചെണ്ണ തേക്കണം ചേട്ടാ, എന്നാലേ കീറും. അല്ലെങ്കിൽ ലൂപ്രിക്കേഷൻ തേക്കണം. വഴുതനങ്ങ ചുമ്മാ വഴുതനങ്ങ വെറുതെ കേറ്റിട്ട് കാര്യമില്ല, കയറി ഭയങ്കര വേദന എടുക്കും. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കയറ്റണം, കുളിക്കും. അയ്യടാ, ഫിലിപ്പീൻസ് പഴം ആണ് നല്ലത്. നീ ഫിലിപ്പീൻസിന്റെ പഴം കഴിക്കാറ്? ഹോളണ്ട് സത്യം, ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാ. ഐസ്ക്രീം ഇട്ട് ഒരു തുഴച്ചിലുണ്ട് മുറ്റത്ത്. വെറുതെ തുഴഞ്ഞിട്ട് കാര്യമില്ല. അല്ല മൈന, മൈനക്ക് ഇഷ്ട ആശുപ ചേച്ചി, ഭദ്രയ്ക്ക് ഇഷ്ട. വെറുതെ തുഴയണത് ഇഷ്ടല്ല. ചില ആൾക്കാർക്ക് ഇതിനെ ചിലവർക്ക് ഒന്നും അറിയില്ല. ചിലരിങ്ങനെ വെറുതെ തുഴയും, അതിലെന്ത് കഥ? ഈ നല്ല പൊന്തി അപ്പൊക്കെ തിന്നുമ്പോണ്ടല്ലോ, ഈസ്റ്റ് ഒഴിച്ച് തിന്നുമ്പോ ഉണ്ടല്ലോ, നല്ല വെള്ള പാല് ഈസ്റ്റൊക്കെ ഒഴിച്ച് തിന്നുമ്പോണ്ടല്ലോ, വെറുതെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല. അത് ഫുള്ള് തിന്നണം. ഓരോന്നും ഓരോ അപ്പത്തിന്റെ ഓരോ പീസ് വലിച്ചെടുക്കണം, അതാ നല്ലത്. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഈസ്റ്റ് അപ്പത്തിന് പാലൊഴിക്കുമല്ലോ, ഈസ്റ്റിന്റെ പാലൊഴിക്കുമ്പം അത് ഓരോ എതളുകൾ ഫുള്ളും തിന്നണം. ആ ശരി, എതളല്ല, ശരി, അയ്യോ മാറിപ്പോയി. അപ്പം അപ്പത്തിന്റെ ഇതില്ലേ, എന്തായാലും പറയാ, മാറിപ്പോന്നു. എടോ എന്തായാലും പറയാ, അപ്പത്തിന്റെ ഓരോ സൈഡും നമ്മൾ തിന്നുമ്പം ഓരോ കഷ്ണം പറിച്ചെടുത്ത് മുക്കി തിന്നുമ്പം ഫുള്ളും തിന്നണം, ഓരോ കഷ്ണങ്ങൾ ഫുള്ളും തിന്നണം. ഓക്കെ, ഞാൻ തന്നെ മാറി ഈശോയെ. അതന്നെ എന്റെ തിന്നി കഥ വേറെ റൂട്ടാണല്ലോ പോണേ. അപ്പോഴേക്കും നേരം വെളുക്കും. അങ്ങനെ വേണം, നേരം വെളുപ്പോളം വരെ അവിടെ കിടക്കണം. അപ്പൊ ഓണ്ടേഡിന് ഇതൊന്നും അറിയില്ല. ആർക്കാ ഓണ്ടയുടെ പണിയോട് താല്പര്യം? ആ അതൊന്നും വലിയ ഗുണമില്ല. ലാസ്റ്റ് വേണട്ടാ. ചെറിയ പഴം വലുതു വലുതു വരെ ചേച്ചി നിന്റെ എനിക്ക് പൂറഞ്ഞോള, എനിക്ക് പുണ്യല്ല ഉള്ളത് മേരി പോ. ആളുകളുടെ വിചാരം ഉണ്ടല്ലോ ഹോണ്ടട്ടാ, നമ്മുടെ ലേഡീസ് ഇവിടെ പറയും, ഈ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുണ്ടോ PME പോയിട്ട് പോയേക്ക പെണ്ണുങ്ങളുടെ കാശപ്പ ചേച്ചിയുടെ PMിലും ഭദ്രയുടെയും മൈനുവിന്റെ എല്ലാവരും ആളുകളുടെ വിചാരം നമ്മളെ പെണ്ണുങ്ങളൊക്കെ ഇത് നല്ല ആക്റ്റീവാണെന്നാ. പക്ഷെ ആർക്കും കിട്ടും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് PME പോകുന്നയാ. ഇവിടെ കമന്റ് ഇടുമ്പോ അപ്പോ കമന്റ് ഇടുമ്പോ എല്ലാവരുടെയും വിചാരം ചില ലേഡീസ് നമ്മുടെ ഹോണ്ടേട്ടന്റെ കമന്റ്, റൈസിക്കയുടെ കമന്റ്, നമ്മുടെ JRന്റെ കമന്റ്, CMSന്റെ കമന്റ് ഇടുമ്പോ അവരുടെ PME പോകും. ലേഡീസ് ഇവിടെ കമന്റ് ഇടുമ്പം ആണുങ്ങൾ വന്നിട്ട് ലേഡീസിന്റെ PME പോകും. മനസ്സിലായ? ഇതാണ് ഇവിടെ നടക്കുന്നത്. ഹോ, ഇതൊന്നും കേൾക്കാൻ എന്റെ ബിബിയേട്ടൻ ഇല്ലാണ്ടായി.
എന്റെ PMൽ വന്നിട്ട് കാര്യമില്ല, നടക്കില്ല മക്കളെ, അതൊക്കെ അത്രയേ ഉള്ളൂ. കുറേ ചിരിച്ചു കേട്ടോ എന്റെ ഹോണ്ടേട്ടാ ഈ ലൈവ്. എന്റെ PMലും ആരും വരണ്ട. പിന്നെ ഉണ്ടല്ലേ, എന്റെ PMും ആരും വരുന്നില്ല. അത് നിങ്ങളാന്ന് അറിയാഞ്ഞിട്ടാ. നിങ്ങളോട് കമന്റ് ഒന്നും ഇടുന്നില്ലല്ലോ. CMSന്റെ PMൽ എന്തായാലും പെണ്ണുങ്ങൾ പോകും. ആ CMS എല്ലാം വിവരിച്ച് പറഞ്ഞു. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് വിചാരിക്കും, "ഓ, ആ CMSനൊന്നും കിട്ടിയിരുന്നെങ്കിൽ അവനെ കൊണ്ടൊന്ന് ചെയ്യിക്കായിരുന്നു" എന്ന് വിചാരിക്കും. അതായത് CMS ഇവിടെ നന്നായി വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ CMS സോഫയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോ പെണ്ണുങ്ങളുടെ മനസ്സിൽ ഇവൻ മറ്റേ ഉസ്താദാന്ന് തോന്നുന്നുണ്ട്, ഇവനൊന്ന് വളച്ചാലോ, എന്നിട്ട് ഫോളോ ചെയ്യും. അപ്പൊ CMSന് കിട്ടും സ്പായിലേക്ക്, CMSനാണ് വലിച്ച് കയറ്റാ എന്ന് വിചാരിക്കും. ഇതേപോലെ തന്നെ എന്റെ വിവേട്ടന്റെ PM. വിവേട്ട ഇവിടെ കമന്റ് ഇടുമ്പം ആളുകൾ വിചാരിക്കും, ഊഫ്, വിവേട്ടൻ ബിജിനെ സൂപ്പിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അതിൽ കാര്യമില്ല. വിവേട്ടനോട് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ ഇനി ആരെങ്കിലും പിന്നെ ആ ചേച്ചി ആ പെണ്ണുങ്ങൾ ഒളിഞ്ഞിരിക്കും ചേച്ചി. മൈന അശോക ചേച്ചിക്ക് അറിയാലോ, ഈ പെണ്ണുങ്ങൾക്ക് ഇത് ഭയങ്കര ഹരവാ ആണുങ്ങൾ ഇങ്ങനെ പറയണേ. എനിക്കാ മൂഡ് വരില്ല കേട്ടോ. നമ്മളെല്ലാവരും ഫ്രണ്ടാണ്, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോട് അങ്ങനെ തോന്നൂല. ഓക്കെ, ഹോൾഡാണ് ഞാൻ പറഞ്ഞ സത്യമാണെന്ന് അശോക ചേച്ചി പറയണം, എല്ലാവരും പറയണം, മൈനും പറയണം. ചില ലേഡീസ് ഇവിടെ ഫേക്ക് എഴുതി വന്നിട്ടുണ്ടാവും. ഇവളുമാരിങ്ങനെ നോക്കും ആരൊക്കെ ബിച്ചേച്ചിയുടെ ലൈവിൽ. അപ്പൊ ഇവരിങ്ങനെ സത്യം ഇങ്ങനെ പറയുമ്പം ചില പെണ്ണുങ്ങളുടെ വിചാരം, "ഓ, ഇവൻ കൊള്ളാലോ, ഇവ സെക്സിനെല്ലാം ചെയ്യാനറിയാം, ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സൂയിക്കാം." ഒരു മിനിറ്റ്, ഒരു minute, wait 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 wait. അതായത് സത്യം ചേച്ചി, ചില പെണ്ണുങ്ങൾ വിചാരിക്കും, "ഓ, ഇവനെ ഒന്ന് കുത്തിയാലോ എന്ന്, ഇവനെ കൂടെ ഒരു പണി എടുപ്പിക്കണം, ഇവൻ പൊളിക്കുന്നു." അങ്ങനെ ചിന്തിക്കുന്ന ലേഡീസ് ഉണ്ടോ? ഇതേപോലെ തന്നെയാണ് വിവിയേട്ടനെയും ചിന്തിക്കുന്ന ആൾക്കാർ. കമന്റ് കാണുമ്പോ, നമ്മൾ കമന്റ് കാണുമ്പോ പെണ്ണുങ്ങൾക്ക് ആകർഷണം വരിക, അവനെ കിട്ടിയാ കൊള്ളാം, ഇവനെ കിട്ടിയാ കൊള്ളാം. ഇതാണ് ഇവിടെ നടക്കുന്നത്.